അപ്പൊ ഞാനൊരു ഭയങ്കര മദ്യ കോട്ടയിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇവിടെ മദ്യമില്ലാതെ ഒരു പണി പോലും നടക്കത്തില്ല. അതും വില കൂടിയ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറിയ ഡ്യൂപ്ലിക്കേറ്റ് കുതിരയ്ക്ക് കൊടുക്കുന്ന സാമാനൊന്നും ഇവിടെ എടുക്കത്തില്ല. ഒറിജിനൽ സാധനം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവിടെ പ്രവേശനമുള്ളൂ. അപ്പൊ അത്രയുള്ള മലയക്കോ അഖോരി എന്ന് പറയുന്ന അമ്മയുടെ അടുത്തേക്കാണ് വരുന്നത്. അമ്മ, ഇതാണ് നമ്മുടെ അമ്മ, ഇതാണ് മലയക്കോ അമ്മ അമ്മ. ഇത് കണ്ട, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മള് ഈ അഖോരി എന്ന് പറഞ്ഞാൽ കേട്ടിട്ടേ ഉള്ളൂ അല്ലേ? ഇതുണ്ട് തലയോട്ടിയാണ് ഇതെല്ലാം. ഇതെല്ലാം ഒറിജിനൽ. അമ്മ, ഇതെല്ലാം ഒറിജിനൽ തലയോട്ടി തന്നെ, ഒറിജിനൽ.
ஆ ஆமா,
ആ ഇത് കണ്ട കണ്ട, ഇതൊക്കെ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും. ഇതൊക്കെ ഒറിജിനൽ, പ്ലാസ്റ്റിക് അല്ല, പ്ലാസ്റ്റിക് ഒന്നും അല്ല, ഒറിജിനൽ സാധനം തന്നെയാണ്. അപ്പൊ ഇതിന്റെ വേറെ സംഭവമുണ്ട്. ഇതെല്ലാം കൊടുക്കുന്ന ഒറിജിനൽ, ഡ്യൂപ്ലിക്കേറ്റ് എന്നല്ല, ഒറിജിനൽ സാധനമാണ് കൊടുക്കുന്നത്. കണ്ടോ, ബ്രിട്ടീഷ് എംപയർ. അപ്പൊ അങ്ങനെ ഒറിജിനൽ സാധനം ഇവിടെ എടുക്കത്തുള്ളൂ. ഞാൻ അവിടുന്ന് വരാം. അപ്പൊ അവിടുന്ന് വേറെ സെറ്റപ്പ് ഉണ്ട്. ഇവിടെ എല്ലാം മദ്യത്തിന്റെ ബഹളമാണ് കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ സാധനമാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ സാധാരണ കുതിരയ്ക്ക് കൊടുക്കുന്ന റമ്മൊന്നും കൊടുക്കത്തില്ല. ഉണ്ട് ലൂയിസ് വെർണാൻഡ് എല്ലാം ഉണ്ട്. ഇതെല്ലാം ഗംഭീര സാധനമാണ് വേണ്ട, ഡച്ച്മാൻ. അപ്പൊ എന്ന് പറഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമേ കിടയാതെ എല്ലാം ഒറിജിനൽ സാധനം ഇവിടെ. അപ്പൊ എല്ലാം മദ്യത്തിന്റെ ഒരു ബഹളം തന്നെയാണ്, കണ്ടില്ലേ? മദ്യമുള്ളവർക്ക് ഇവിടെ പ്രവേശനമുള്ളൂ, അല്ലാതെ അത് വ്യാജ വലിയൊരിഷ്ടം കൊണ്ടൊന്നും വന്നാൽ ഇവിടെ കയറ്റത്തില്ല. ഉടമ്പുക്കുള്ളിൽ അഹോരി എന്താ എന്ത് വരും
எங்களுக்கு சாமியெல்லாம் வராது.
വരാതെ? ആ
நாங்க வந்து சாமி ஆடி, அது வந்து மருளாடிகள், குறி சொல்றது வந்து மருளாடி.
ആ ഓക്കെ,
நாங்க அப்படி கிடையாது. நாங்க வந்து பூஜைகள் மட்டும்தான்.
പൂജ മറ്റും
அந்த பூஜையில கட்டுப்படுத்தி எல்லாமே சரி பண்ணிடுவோம்.
ഓക്കെ
எங்களுக்கு வந்து பூஜை தான் மெயின்.
ആ
அந்த பூஜையில ரத்தம் தான் மெயின்.
ആ
அந்த ரத்தம் நிவேத்தியம் அந்த யாகத்துல நடக்கும். அப்படி நடக்கும் பொழுது ஒரு சின்ன ஸ்மெல் கூட வராது வராது.
ആ വരാതില്ല. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞ രക്തം കൊണ്ടുള്ള പൂജയാണ് കൂടുതൽ നടക്കുന്നത്.
ஏன் இப்போ நீங்க இருக்கீங்க, ஆடு வெட்டி பிரியாணி ஸ்மெல் வருதா உங்களுக்கு?
ആ ഇവിടെ ആടിന്റെ വെട്ടിട്ടുണ്ട്.
ஆமா, பிரியாணி ஸ்மெல் வருதா?
ഇല്ല ഇല്ല, വരുന്നില്ല.
அது சொல்லுங்க. அப்போ இது
ആ അപ്പൊ ഇവിടെ ആടിനെ വെച്ചുള്ള ബിരിയാണിയാണ് ഈ ഈ ഈ ഭയങ്കര ചരുവത്തിൽ വെന്തോണ്ടിരിക്കുന്നത്. അത് ഒരു സ്മെല്ല് പോലും ഇവിടെ വരുന്നില്ലെന്നാ പറയുന്നത്.
ஆடு வெட்டி இங்கதான் ரத்தம் விட்டது, இங்கதான், ஆமா, இங்கதான் ரத்தம் விட்டது, இங்கதான் அதோட மாமிசத்தை கட் பண்ணுது.
ആ ആ ഇവിടെ രക്തം ഉണ്ടായിരുന്നു. ആ ആ സ്മെല്ല് വരുന്നില്ല,
ஸ்மெல் வருதா? ஆஹ் வராது. அதே மாதிரிதான் யாகத்துல ஆட்டு தலை கோழி அறுத்து நம்ம யாகத்திலே போடும்போது கூட அந்த ஸ்மெல் வராது.
വരാതില്ല.
எந்த சரக்கு ஓப்பன் பண்ணி நைவேத்தியம் பண்ணா கூட ஸ்மெல் வராது. அத்தனை சக்தி
അപ്പൊ അതൊക്കെയാണ് സംഭവം എന്ന് പറയുന്നത്. അപ്പൊ ഒരു സ്മെല്ല് പോലും ഇല്ല. ഇതെല്ലാം നോൺ വെജിന്റെ കേന്ദ്രമാണ്. അമ്മ രക്തം കൊണ്ടാണ് ദൈവത്തെ പൂജിക്കുന്നതെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അമ്മ ഈ പറയുന്ന സാധാരണ ദൈവത്തിനോട് തുള്ളക്കം ബഹളമൊന്നുമില്ല. എല്ലാം പൂജയിലൂടെയാണ് എല്ലാത്തിനും പ്രതിവിധി ചെയ്തു കൊടുക്കുന്നത്. ഇതെല്ലാം സ്വീറ്റ്സ് തന്നെ.
அம்மாக்கு நிவேதியம்.
അമ്മയ്ക്ക് നിവേദ്യമാണോ ഇത്?
ஆமா, ம் அப்படி வச்சுலாம் அப்புறமா எடுத்துக்கலாம் கேமரால.
അമ്മയ്ക്കുള്ള നിവേദ്യം കണ്ടോ, എല്ലാം സ്വീറ്റ്സ് ആണ് കണ്ടോ. ഇതെല്ലാം സ്വീറ്റ്സ് കൊണ്ടുള്ള ഒരു കളി തന്നെയാണ്. എല്ലാം ഒറിജിനൽ തന്നെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ തിന്നു മരിക്കാം കേട്ടോ. എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്, ബേക്കറി ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇവിടെ നിറച്ച് തിന്ന് നമ്മൾ ചത്ത്.
ഉപ്പാട് വരും എന്തായാലും.
அத்தனையும் அம்மாக்கு நைவேத்தியம்.
അപ്പൊ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളോട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ നിൽക്കുവാണ്. ഇത് ഇങ്ങനെ പാന്റ് ഉടുപ്പൊക്കെ ഇട്ട് ആൾക്കാർ നിൽക്കുവാണ്. അങ്ങ് വേണ അന്ന് എന്താ പ്രശ്നം അവർക്ക്?
எனக்கு வீட்டில் கொஞ்சம் குழந்தைங்களுக்கு பிரச்சனை இருந்தது.
ആ ആണ് ഉക്കാറ് ഉക്കാറ്.
நைட்டை தூங்கும் போது எந்திரிச்சு எந்திரிச்சு உட்காந்துட்டு, அப்பா யாரோ தெரியுறாங்க, இங்கே ஒரு குழந்தை தெரியுது, பெரிய ஆள் தெரியுது அப்படின்வாங்க.
ആ ആ ഉം
நானும் எங்கெங்கேயோ போய் பார்த்தேன், எனக்கு எதுவும் சரியாகலை. அப்புறம் இங்கே வந்தேன். அம்மாட்ட வந்த பிறகு அவங்க சொன்னாங்க, இது எது அஹ், செஞ்சால் உனக்கு நல்லா இருக்கும். நாங்கள் இந்த காளி ஃபோட்டோ கொடுத்தாங்க. அவங்க சொன்ன விதிமுறை இந்த விளக்கேற்ற சொன்னாங்க. விளக்கேற்றி வச்ச பிறகு என் வீட்டில் அந்த பிரச்சனை தீர்ந்துருச்சு, பிரச்சனை இல்லை.
ഇപ്പൊ പ്രശ്നമൊന്നുമില്ല. ഈ ബാക്കി നമ്മൾ ക്ഷേത്രത്തിലൊക്കെ ചെല്ലുമ്പോൾ വളരെ സ്ലോ പ്രോസസ് ആണല്ലോ കാര്യങ്ങൾ നടത്താൻ വേണ്ടി. പൂജ നിവേദ്യം കൊടുക്കുന്നു, അല്ലെങ്കിൽ അർച്ചന അർപ്പിക്കുന്നു, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഗ്രാജുവലായിട്ട്, അല്ലെങ്കിൽ അവർ പറയും നാൽപ്പത്തെട്ട് ദിവസം കൊണ്ട് നിങ്ങൾക്ക് അത് ഫലിക്കും എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ സ്പീഡ് പ്രോസസ്സാണ് അല്ലേ അമ്മ?
இப்ப இப்ப நிறைய பேருக்கு வந்து செய்வனை இருக்கு, பிளாக் மேஜிக் இருக்கு, இல்ல பிசினஸ் அப்டக்கல்ஸ் இருக்கு, இல்ல எல்லாருக்குமே வந்து நிறைய எனிமீஸ் இருக்கு.
ആ ആ ഉം
ஏதோ ஒரு விஷயம், <coughs> எக்ஸ்கியூஸ் மீ, இப்ப ஜாதகத்துல வந்து பிரச்சனை இருக்கு, ஆஹ் ஜாதகத்துல வந்து கண்டங்கள் இருக்கு, அப்போ வந்து தோஷங்கள் இருக்கு.
ആ
அப்போ ஏதோ ஒரு விஷயத்துல வந்து எங்கேயோ வந்து அவங்க பிளாக் ஆயிருப்பாங்க.
ഉം
ஸோ அவங்களால நெக்ஸ்ட் ப்ராசஸ் போக முடியாது. அப்போ நம்ம வந்து அகோரிகள் இந்த பத்ரகாளியோட பூஜை வந்து பண்ணுவோம். இந்த பூஜை வந்து எப்படின்னா நைட் வந்து, அதாவது மாசத்துக்கு ரெண்டு பூஜை நடக்கும்.
ആ ആ
ஒண்ணு அமாவாசை, இன்னொன்னு பௌர்ணமி. இந்த அமாவாசை நைட்டு யாகம் பண்ணிட்டு மறுநாளைக்கு ஆடு பலி கொடுத்து இந்த இந்த மதிய பிரியாணி செஞ்சு அம்மாக்கு நைவேத்தியம் பண்ணிட்டு எல்லாருக்கும் நம்ம பண்ணிடுவோம். சோ அந்த மாதிரி இப்படி பண்ணும் பொழுது எப்பேற்பட்ட தோஷங்கள் இருந்தாலும் எப்பேற்பட்ட செய்வனைகள் இருந்தாலும் பில்லி சூன்யம் எது இருந்தாலும் அந்த ஸ்பீட்ல அது கிளியர் ஆயிடும்.
പെട്ടെന്ന് മാറും. എത്ര ദിവസം കൊണ്ട്
ஃபிராக்ஷன் ஆஃப் செகண்ட்ஸ் உடனே சக்சஸ்.
സക്സസ് ആവും? അപ്പൊ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഒരുപാട് ദിവസം എടുക്കും. ഇവിടെ സ്പീഡിൽ കാര്യം നടക്കാനുള്ള ഏറ്റവും വലിയ മാർഗമാണ് ഇവിടുത്തെ ഒരു പൂജ എന്ന് പറയുന്നത്. ശ്മശാന മയാന പൂജയിൽ ഡെഡ് ബോഡീസിന് പൂജ കൊടുക്കുവോ? അങ്ങനെ ഡെഡ് ബോഡീസ്
ஆ இப்போ இப்போ நான் சுடுகாட்டுல பண்ணும் பொழுது ஒரு பிணம் எரியுதுன்னா அந்த பிணத்துக்கு முன்னாடி கூட நான் பூஜை பண்ணிருக்கேன்.
ആ പൂജ പണ്ണു.
இப்போ நம்ம இங்க வச்சிருக்கோம் பாத்தீங்களா, இதெல்லாம் வந்து குட்டி சாத்தான்கள், அதாவது ஹவாகனம் பண்ணது.
ഉം ഉം ഉം
இப்போ இவங்கெல்லாம் வந்து இதுக்கெல்லாம் உயிர் உண்டு.
ഉം ഉயிருണ്ട്. ആ ആ
ஆமா, இதுக்கு அத்தனைக்குமே உயிர் உண்டு. அந்த பூஜைக்கு பண்ணும் பொழுது இப்போ இந்த பலியெல்லாம் இந்த மாதிரி இவங்களுக்கு தான், இந்த பலியெல்லாம் இவங்களுக்கு தான்.
ആ
அதை ஈர்க்கும் பொழுது அதனாலதான் உங்களுக்கு அந்த வாசனை வராது. இப்ப பிரியாணி பக்கத்துல உட்கார்ந்துருக்கீங்க, ஸ்மெல் வருதா?
ഇല്ല, സ്മെല്ലില്ല,
வராது. அகோரிகள் வந்து காசில பிணம் வெட்டி பிணத்துக்கு நைவேத்தியம் பண்ணி அந்த பிணத்தை அம்மாக்கு நைவேத்தியம் பண்ணுவாங்க. முதல்ல அந்த பிணத்துக்கு முக்தி கொடுப்பாங்க, அதுக்கப்புறமா அந்த பிணத்தை நைவேத்தியம் பண்ணிட்டு அவங்க அந்த பிணத்தை சாப்பிடுவாங்க. இப்ப நாம இங்க ஆஹ் சிட்டில இருக்கிறதால அந்த மாதிரி வழிபாடு பண்ண முடியாது.
பண்ண முடியாது. ആ
அதனால வந்து என்னோட குருமார்கள் எனக்கு சில வித்தைகள் சொல்லி கொடுத்துருக்காங்க, அதன்படி நான் ஃபாலோ பண்றேன்.
ഓക്കെ
சோ அதுக்கு அந்த பிணத்துக்கு படி அம்மாக்கு வந்து ஆடு, மாடு, பிக், பன்னி, கோழி எல்லாம் பலி கொடுக்கலாம். ஆக மட்டும் அவளுக்கு ஏதாவது ஒரு உயிர் பலி கொடுத்து ஆகணும்.
ഓക്കെ. എല്ലാ ദിവസവും
இவளோட கான்செப்ட் என்னமா, மாசத்துக்கு ரெண்டு பூஜை நடக்கும் பொழுது ரெண்டு பலி, ஒரு வருஷத்துக்கு இருபத்தி நாலு ஆடு.
ഉയിര് കൊടുക്കണം. ആ അമ്മ ഈ അഹോരീസ് ഡെഡ് ബോഡീസ് കഴിക്കുമെന്ന് പറ, ശരിയാണോ? നിജമാ?
ஆமா ஆமா ஆமா, இது க்ளோஸ் பண்ணு.
ഏ
ஆமா ஆமா, இல்ல, என்னோட குருமார்கள் அது பண்ண வேணாம் சொல்லிட்டாங்க.
നിജം അമ്മ കഴിച്ചിട്ടുണ്ടോ ഡെഡ് ബോഡീസ്? ഇല്ല.
அந்த நிலைக்கு வேணாம்னு சொல்லிட்டாங்க.
ഒറിജിനൽ അഹോരീസ് ഡെഡ് ബോഡീസ് കഴിക്കുമോ?
எல்லாம் அகோரிகளும் பிணம் நைவேத்தியம் பண்ணு, காளிக்கு நைவேத்தியம் பண்ணிட்டு அப்புறமா அவங்க சாப்பிடுவாங்க.
ആ
அவங்களுக்கு எதுவுமே ஆகாது.
ആ അമ്മ സാധാരണ അഹോരീസ് നമ്മൾ കാണുമ്പോഴേ ഭയങ്കരമായിട്ടുള്ള ബാഡ് ലുക്കാണ്. അമ്മ ക്യൂട്ടാണ്. Why? What is reason?
நம்ம வந்து முழுமையான அகோரிகள் கிடையாது, நம்மளோட குருமார்கள் அகோரிகள், அவங்க சிஷ்ய நாங்களாம்.
Okay. സ്ത്രീയുടെ ദേഹത്ത് നല്ല എന്തോ കട്ടി കൂടിയ ബാധ വന്നിട്ടുണ്ട് കേട്ടോ. അത് അത് ഇറക്കാൻ പോവുകയാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ചിരിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കരയുന്നുണ്ട്. അങ്ങനെ പല പല ഭാവങ്ങളാണ് മിന്നി മറയുന്നത്. അപ്പൊ എന്തായാലും അവരുടെ ദേഹത്തുള്ള സംഭവങ്ങൾ ഇപ്പം പുറത്തേക്ക് ചാടിക്കും നമ്മുടെ അഹോരിയമ്മ. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു കുപ്പി മേടിച്ചിട്ട് പോകണം, അതിനുവേണ്ടിയാണ് നിൽക്കുന്നത്. ഇനി മട്ടൻ ബിരിയാണി വിളമ്പാൻ പോവുകയാണ്. ഇതാണ് ദൈവത്തിന് നിവേദിക്കുന്നത് കണ്ടോ. സാധാരണപ്പെട്ട ക്ഷേത്രത്തിൽ നടക്കാത്തൊരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ദൈവത്തിന് മട്ടൻ ബിരിയാണി കൊടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
இன்னொரு சின்ன சேர் எடுத்து வா ஜெயராணி, சின்ன சேர்.
സാധാരണ വാസന വരുന്ന ഇവിടെ വാസന ഇല്ല അല്ലേ അമ്മ?
ம்,
വാസന ഒന്നുമില്ല.
இது ஆட்டுடைய மூளை சொல்லுங்க. அதையும் மூளை
ആടിന്റെ മൂലം പറഞ്ഞ
மூளை மூளை.
ആ ഓക്കെ ഓക്കെ. ഇത് ആടിന്റെ ബ്രെയിനാണ്, തലച്ചോറാണ് ഈ കിടക്കുന്നത്, ആടിന്റെ ലിവർ.
இது ஆட்டுடைய லிவர்.
അപ്പൊ ഇതെല്ലാം എന്തൊക്കെയാണ് നമ്മൾ വേണ്ട എന്ന് വെക്കുന്നത് അതെല്ലാം അമ്മ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ആഹാരത്തിന്റെ കൂടെ.
ம்,
ബ്രെയിനുണ്ട്, ലിവറുണ്ട്, എല്ലാം. ഇതെല്ലാം ആർക്ക്? ദേവിക്ക് തന്നെ.
எல்லாம் தேவிக்கு தான்.
ദേവിക്ക് ഇതെല്ലാം ദേവിക്ക് വേണ്ടി സമർപ്പിക്കുകയാണ് ഇതെല്ലാം. അപ്പൊ നല്ല വി ആ ആ അപ്പൊ എല്ലാ വിറ്റാമിൻസും.
காளி பலி தேவதை. ஆ, எல்லாமே அவளுக்கு மட்டும்தான் ஏர்வை.
അതെന്താ അമ്മ അത്?
இது வந்து ஆட்டோட போட்டிக்கு ஈரல், நுரையீரல், போட்டி போட்டி
പോട്ടി പോട്ടില്ല, ആ കോട്ടല്ലേ കോട്ടല്ലേ കോട്ടല്ലേ
லிவர். ஆ, குடல் இல்லை, liver liver.
Stomach. Okay okay. അപ്പൊ ആടിന്റെ സ്റ്റൊമക്കാണ്, വയറാണ് ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് ഇട്ടേക്കുന്നത്. ഇപ്പൊ എല്ലാ ആടിന്റെ ഒരു അവയവം പോലും കളഞ്ഞിട്ടില്ല, കംപ്ലീറ്റ് രോമം ഒഴിച്ച് ബാക്കി എല്ലാം ഉണ്ടല്ലേ അമ്മ? ഇതെന്നാ അമ്മ? ഇതെന്നാ ഹെഡ്, ആടിന്റെ തല.
ஆட்டோட ஹெட், தலை.
സംഭവം കണ്ടോ, സംഭവം ഭയങ്കര കേട്ടോ. ഇന്ന് ദേവി കോളടിച്ച്. അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ മദ്യം വെച്ചുള്ള സംഭവമാണ്. കറുപ്പ് സ്വാമിക്ക് മദ്യം പെരിയ ഇഷ്ടം തന്നെ.
ஆமா, கருப்பு முனீஸ்வரர். இது ஓப்பன் இது.
കറുപ്പ് സ്വാമിക്ക് മദ്യം ഇഷ്ടം അല്ലേ?
ஆமா, லிக்கர்.
ലിക്കർ. ആ എന്ത് തരം, ഏത് ഏത് ലിക്കറും എടുക്കും?
ஆ ஆ எண்ணெய் லிக்கர்.
എന്ത് ലിക്കർ? ആ
பட் ஆனால் நாங்கள் நல்லா காஸ்ட்லி லிக்கர் தான் வைப்போம் சாமிக்கு.
കോസ്റ്റ്ലി ആണ് അല്ലേ? ഇത് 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 നല്ല കോസ്റ്റ്ലി സാധനമാണ്, ലോക്കൽ എടുക്ക കൂടാതെ.
ஆமா, லோக்கல் லிக்கர் வைக்க மாட்டோம். ஆ ஆமா, அப்படி வந்துருமா?
ഇത് ജിന്ന
ஆ என்ன?
ഏമ്മ ജിന്ന.
ஆமா, ஜின்னு கீழே வச்சிரு.
ആ അത് ജിന്നാണ്. മദ്യം കറുപ്പസ്വാമിക്ക് മദ്യം കൊടുക്കുന്നുണ്ടോ? കറുപ്പസ്വാമി ഇന്ന് ഫിറ്റ് ആകും കേട്ടോ. നല്ല കോസ്റ്റ്ലി സാധനമാണ് കൊടുത്തേക്കുന്നത്. ഇന്ന് തലയും കറങ്ങി ഇവിടെ വീഴുമെന്ന് മുപ്പത്തഞ്ച് പേര്. അത് ജിന്നാണ് കേട്ടോ, നല്ല വില കൂടിയ സാധനമാണ്, ജിന്നാണ് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ കറുപ്പസ്വാമി തലകറങ്ങി വീഴും.
അപ്പൊ നമ്മൾ ഇത്രയും നേരം ഇങ്ങനെ ഞെട്ടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇങ്ങനെയൊക്കെയാണോ പൂജ ചെയ്യുന്നത്, നമ്മളൊക്കെ എന്തൊക്കെയാണോ കാഴ്ച കണ്ടത് എനിക്ക് തന്നെ അറിയത്തില്ല. എന്തായാലും പൂജ ഇവിടെ മുടിഞ്ചേച്ചുവാണ്. ഇനി എല്ലാവർക്കും ദേ മട്ടൻ ബിരിയാണിയും കൊടുത്ത് ഇവിടെ പൂജ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് ആൾക്കാരുടെ പ്രശ്നങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് ആൾക്കാർ വലിയ പ്രശ്നങ്ങളായിട്ടാണ് വന്നത്. അതുകൊണ്ട് ആ അമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ വന്നപ്പോൾ തൊട്ട് കോട്ടുമായിട്ട് കോട്ടുമായിട്ട് മരിക്കുമായിരുന്നു. ഒരുപാട് പ്രശ്നമുള്ള സ്ത്രീയാണ് അത്. അവരുടെയൊക്കെ പ്രശ്നം മാറി കണ്ട് ഇപ്പോൾ മുഖത്ത് നല്ല ചിരിയാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും നല്ല സന്തോഷമാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെ ഇവിടെ പ്രത്യേകതയുണ്ട്. നമ്മൾ എത്ര നിസ്സാരമായിട്ട് വിചാരിച്ചാൽ എന്തൊക്കെയോ സംഭവം ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ മട്ടൻ ബിരിയാണിയും കഴിച്ച് ഈ യോഗം പിരിച്ചുവിടാൻ പോവുകയാണ് സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് അഹോരി കാഴ്ചകൾ അല്ലെങ്കിൽ ഈ വ്യത്യസ്തമായ ആരാധനയും ആചാരവും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പൊ എന്തായാലും അമ്മയുടെ അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പിരിയുകയാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇവിടുന്ന് യാത്ര ചൊല്ലാം. അപ്പൊ ഇനി മട്ടൻ ബിരിയാണി കഴിച്ച് ഇവിടെ സന്തോഷമായിട്ട് എല്ലാവരും ഇരിക്കട്ടെ. അപ്പൊ ഞാൻ ഇവിടെ ചൊല്ലുകയാണ്.